കാലത്തിനൊപ്പം അഭിമാനത്തോടെ സഞ്ജു ഫാഷൻ, SBT junction, Sreekrishnapuram, Palakkad.
ഗുപ്തൻ വനിതാ സേവന സമാജം സംസ്ഥാന സമ്മേളനം 27ന് ശ്രീകൃഷ്ണപുരം സംഗീതശില്പം കല്യാണ മണ്ഡപത്തിൽ നടക്കും. രാവിലെ 10ന് സിനിമാ പിന്നണി ഗായിക മീര രാംമോഹൻ സമ്മേളനം ഉദ്ഘാടനം ചെയ്യുമെന്ന് സംഘാടകർ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. എം പി ശൈലജ, എം കെ ജയന്തി തുടങ്ങിയവർ വിവിധ വിഷയങ്ങളിൽ ക്ലാസ് നയിക്കും. രാവിലെ 9ന് ബസ് സ്റ്റാൻഡ് പരിസരത്തു നിന്ന് വിളംബര ഘോഷയാത്ര തുടങ്ങുമെന്ന് സ്വാഗത സംഘം ചെയർപേഴ്സൺ എം പി സിന്ധു, ഗുപ്തൻ സേവന സമാജം സംസ്ഥാന secretary Pradeep Kallithodi, convener in charge P Sukanya, coordinator M K Saritha, S Ratnam, P Sasikumar എന്നിവർ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
9 മണിക്ക് വിളംബര ഘോഷയാത്രയോടെ ശ്രീകൃഷ്ണപുരം പഞ്ചായത്ത് ബസ് സ്റ്റാൻഡിൽ നിന്നും ആരംഭിക്കുന്ന ഘോഷയാത്രയോടെ പരിപാടി തുടങ്ങുന്നു. പ്രസ്തുത സമ്മേളനത്തിന്റെ ഉദ്ഘാടനം ശ്രീമതി മീര രാംമോഹൻ ആണ് നിർവഹിക്കുന്നത്. മുന്നോക്ക സമുദായമായതിനാൽ സർക്കാർ തലത്തിൽ സംവരണമൊന്നും ലഭിക്കുന്നില്ല എന്നതിന് പുറമെ ഉന്നത വിദ്യാഭ്യാസവും മറ്റു പല രംഗങ്ങളിലും കഴിവുകളുണ്ടായിട്ടും കടുത്ത അവഗണന ഈ സമുദായത്തിലെ സ്ത്രീകൾ നേരിട്ടുകൊണ്ടിരിക്കുന്നുണ്ട്. സമന്വയമാണ് സുരക്ഷിതത്വം. സുരക്ഷിതരാവുന്നത് സംഘടിച്ച് ശക്തരാവുന്നതാണ് ഇന്നത്തെ സാഹചര്യത്തിൽ ആവശ്യം എന്നീ സന്ദേശങ്ങളാണ് ഈ സമ്മേളനം സമൂഹത്തിനും സമുദായത്തിനും നൽകുന്നത്.